ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻ ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു 2 പീസ് സെറ്റാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത്. വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇവിടെ പുറത്ത് ഭയങ്കര ഒച്ചയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ, ഇവിടെ അഗസ്ത്യക്കോട് അമ്പലത്തിൽ ഇന്ന് കൊടിയേറിയേക്കാണ്. 14 ദിവസത്തെ ഉത്സവം, 16 ദിവസത്തെ ഉത്സവമാണ്, ഭയങ്കര ഉത്സവമാണ്.
16.
അപ്പൊ അഞ്ചലെ ഉത്സവത്തിന് വരുന്നവരൊക്കെ തീർച്ചയായിട്ടും അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, കയറിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലൻ കളക്ഷനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കാർണിവൽ കളക്ഷൻസ് എന്ന് നമുക്ക് റോമൻ സിൽക്സിലൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള 2 പീസ് സെറ്റാണ്. എപ്പോഴും അനിക ഡിസൈൻസിനെ സംബന്ധിച്ച് എന്നോട് ഞാൻ വീഡിയോ ചെയ്ത് കണ്ടിട്ട് എന്നോട് കുറച്ച് പേര് ഇങ്ങനെ പരിചയമുള്ള ആൾക്കാരാണ് എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് ബാക്ക്വേർഡ് പോകുന്നത്? എന്തോ അത് ശീലമായി പോയി കേട്ടോ. നിങ്ങൾക്കറിയാം, ആദ്യത്തെ കുറെ നാൾ ഞാൻ ബിഹൈൻഡ് the ക്യാമറയായിരുന്നു. പിന്നെ ക്യാമറ വന്ന ശേഷം എങ്ങനെ പ്രസന്റേഷനെ കുറിച്ചൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, അതുപോലെ തന്നെ എന്റെ ആറ്റിറ്റ്യൂഡ് ഇതായതുകൊണ്ടും ആയിരിക്കും ഞാനിങ്ങനെ 2 സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ടും 2 സ്റ്റെപ്പ് ബാക്കിലോട്ടും വെക്കുന്ന അതങ്ങ് എന്താ ശീലമായി പോയതാണ് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അനിക ഡിസൈൻസിന്റെ 3 Whatsapp നമ്പർ മാത്രമേ ഉള്ളൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അനിക ഡിസൈൻസിന് വേറെ ഒരു നമ്പർ വഴിയും അല്ലെങ്കിൽ എന്താ പറയുക വെബ്സൈറ്റ് വഴിയും ഒന്നും ഓർഡേഴ്സ് എടുക്കുന്നില്ല. അനിക ഡിസൈൻസിന്റെ ലേബലിൽ വരുന്ന പ്രോഡക്ട്സ് മാത്രമായിരിക്കും. അതായത് അനിക ഡിസൈൻസിന്റെ പാക്കിംഗ് കവറിൽ അനിക ഡിസൈൻസിന്റെ ലേബൽ ഉണ്ടാവും, ആ പ്രോഡക്റ്റ് മാത്രമായിരിക്കും നിങ്ങൾക്ക് അനികയുടെ ആയിട്ട് വരുന്നത്. അല്ലാതെ നമ്മുടെ പേജിൽ വേറെ ഒരു എന്താ പറയുക നമ്പറായിട്ട് ഒന്നും ഒരു യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്, ഒരു സൂപ്പർ പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ റോമൻ സിൽക്സിലെ കാർണിവൽ കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആണ് 3/4. ഇതിന്റെ പ്രിന്റ് ആണ് കേട്ടോ, ഭയങ്കര രസമുണ്ട്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പ്രിന്റ് ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഒരു സൂപ്പർ കളക്ഷൻ ആണ്, എന്റെ ഒരു ടേസ്റ്റ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി ആയിട്ടുണ്ട്. ചൈനീസ് കോളറിൽ ഒരു വി നെക്ക് ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2, 4, 5 ബട്ടൺ, 5 ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 47 ലെങ്ത്തിൽ ഒരു മിഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. ടോപ്പ് സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല കിടിലൻ കളക്ഷൻ, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം. പലാസോയാണ് നമ്മൾ എന്താ പറയാ പെയർ ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ബോട്ടം വരുന്നത്. ഒരു പലാസോ പാന്റ് ആണ് കൊടുത്തത്. ക്ലോസ് അപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് ഞാൻ കുറച്ചുകൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി item. Small to XXL available ആണ്. സൈഡ് പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഈ കുർത്താ സെറ്റിന്റെ സൈഡ് പോക്കറ്റ്സ് എനിക്കിപ്പോ ഭയങ്കര എന്താ പറയാ നിർബന്ധമാണ് കേട്ടോ സൈഡ് പോക്കറ്റ്സ്. കാരണം ഒന്ന് ഹോൾഡ് ചെയ്യാനല്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ച് നിൽക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ഒരു സൈഡ് പോക്കറ്റ്സ് എന്ന് പറയുന്നത്. നല്ല നമ്മളൊക്കെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ? ചില സമയത്തൊക്കെ ചില സിറ്റുവേഷൻസിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. പിള്ളേരെ നിങ്ങൾ കണ്ണു അടച്ച് വാങ്ങിച്ചോ. 799 ആണ് റേറ്റ് വരുന്നത്. കാർണിവൽ കളക്ഷൻസ് റോമൻ സിൽക്കിൽ നിങ്ങൾക്ക് ഈ റേറ്റിൽ മറ്റൊരിടത്തും കിട്ടത്തില്ല. ഈ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി മറ്റും. എപ്പോഴും റോമൻ സിൽക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വാളിറ്റി റോമൻ സിൽക്ക് അല്ല. ഫസ്റ്റ് ക്വാളിറ്റി റോമൻ സിൽക്ക് വരുമ്പോൾ നമുക്ക് 1000-ന് മുകളിലൊക്കെ എന്തായാലും അനികയുടെ റേറ്റ് പോകും. മറ്റു സൈറ്റുകളിൽ അതിന്റെ ഡബിൾ വരും. അപ്പൊ ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പ്രിന്റ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഓൾട്ടർ ചെയ്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുക. എനിക്കിപ്പോ സ്മോൾ എടുത്തിട്ട് ചെറുതായിട്ട് ഹിപ്പ് മാത്രം ഓൾട്ടർ ചെയ്യേണ്ടി വന്നുള്ളൂ. സ്മോൾ സൈസ് ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. Small to XXL size available ആണ്. റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ തന്നെ ഒരു ഡിഫറെന്റ് കളർ കളർ പ്രിന്റ് ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ ഒരു ക്രീമി ഷെയ്ഡ്, നമ്മുടെ സ്ലേറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബോഡിയിലാണ് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. രണ്ട് പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു പീച്ച് കോമ്പിനേഷനും പിന്നെ ഈ ഒരു പാറ്റേണും. അതിന് വന്നിട്ട് നമ്മൾ ഗ്രീൻ കോമ്പിനേഷനിലാണ് പലാസോയുടെ ഇത് കൊടുത്തിരിക്കുന്നത്. ഇതും ഞാൻ ആക്ച്വലി എടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യാത്രയൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ അറ്റയറാണ്. ഓഫീസിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ അറ്റയറാണ്. ഒട്ടും ചൂടെടുക്കാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക.